നമ്മൾ മഴക്കാലത്ത് പടവ് ചെയ്യുന്ന സമയത്ത് കല്ല് എന്ന് പറഞ്ഞാൽ നിറച്ച് ചളിയായും കല്ലിൻ്റെ ഉണ്ടാകുക. അപ്പോൾ നമ്മൾ വണ്ടിക്കാർ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കോറിയിൽ ഇപ്പോൾ അങ്ങനെ തന്നെ കിട്ടും സാധനം. മഴയത്ത് എന്തായാലും നല്ല ചളിയായിട്ടാണ് വരിക.
അട്ടിയിട്ട് വെള്ളം അടിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല.
പണിക്കാർക്ക് അതിൻ്റെ അടുത്തേക്ക് എടുക്കാൻ തന്നെ ആവില്ല. പണിക്കാർക്ക് എടുക്കണേ തന്നെ ആ കല്ലിൻ്റെ വെള്ളം നല്ലോണം വെള്ളം അടിച്ച് ചളി ഒഴിവാക്കിയാൽ നമുക്ക് എടുത്ത് കൊണ്ടുപോകാനൊക്കെ ആകുകയും ചെയ്യും. നമ്മൾ കല്ല് കെട്ടുന്ന സമയത്ത് എന്താണെന്ന് വെച്ചാൽ ഓരോ അട്ടിങ്ങനെ എടുക്കുമ്പോൾ അതിൻ്റെ മുകളിൽ വെള്ളം അടിച്ച് ചളി ഒഴിവാക്കിയിട്ടാണ് നമ്മളെടുത്ത് കെട്ടുക. അങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ തന്നെ എന്ത് ചെയ്യുക, കഴിഞ്ഞിട്ട് കംപ്ലീറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ ഇതേപോലെ പൈപ്പ് എടുത്ത് മോട്ടർ എടുത്തിട്ട് മോട്ടോർ പൈപ്പ് ഇട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നന്നാക്കി വെള്ളം അടിച്ചിട്ട് ആ ചളി കംപ്ലീറ്റ് അങ്ങ് അടിച്ച് ഒഴിവാക്കുക. ഒഴിവാക്കിയിട്ടുള്ള ഉള്ള പ്രശ്നം എന്താ വെച്ചാൽ തേപ്പിൽ നമുക്ക് മറ്റേ ശ്രിങ്കേജ് ക്രാക്ക് വരാനും ഒക്കെ ചാൻസ് വളരെ കൂടുതലാണ്. പിന്നെ തേപ്പുകാരെന്തായാലും ഓൽക്ക് തേക്കുന്ന സമയത്ത് ഇതേപോലെ തന്നെ വെള്ളം അടിച്ചിട്ട് ഇതേപോലെ മൂട്ടെടുത്ത് വെള്ളം അടിച്ചിട്ടൊന്നും ഓൽക്ക് ചളി പോക്കാൻ കഴിയുകയില്ല. ഓൽക്ക് തൽക്കാലം ചുമര് നനയ്ക്കാനുള്ളൊരു വെള്ളം അങ്ങനെ അടിച്ചു കൊടുക്കുക എന്നല്ലാണ്ടേ. അപ്പം ഇങ്ങനെ നന്നാക്കി വൃത്തിയാക്കി ഇട്ട് കഴിഞ്ഞാൽ തേപ്പുകാർക്കും പിന്നെ ഒരു സുഖമാണ്. ഇപ്പോൾ തേപ്പ് കഴിഞ്ഞാൽ തന്നെ ഉണ്ടോ നമ്മളെ ആ കെട്ടും ഇതൊക്കെ കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. അപ്പോൾ ചളി കംപ്ലീറ്റ് പോയി കിടന്നതിന് ശേഷം ഉള്ളൊരു അങ്ങ് ഒരു കോലം കണ്ടില്ലേ കെട്ടിൻ്റെ, നല്ലൊരു ഫിനിഷ്.